മലപ്പുറം തിരുവാലി അമ്പലപ്പടിയിൽ തിരിച്ചറിയൽ രേഖകളും കത്തുകളും ഉൾപ്പെടെയുള്ള തപാൽ ഉരുപ്പടികൾ തോട്ടിലൂടെ ഒഴുകിയെത്തിയ നിലയിൽ. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ രവീന്ദ്രനാണ് വീടിന് സമീപത്തെ തോട്ടിലൂടെ ഒഴുകിയെത്തിയ തപാൽ ഉരുപ്പടികൾ ലഭിച്ചത്. എടുത്തു പരിശോധിച്ചപ്പോഴാണ് പോസ്റ്റ് ഓഫീസ് വഴി വിതരണം ചെയ്യേണ്ട തപാൽ ഉരുപ്പടികളാണെന്ന് മനസ്സിലായത്. ആധാർ കാർഡുകൾ, സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ, കത്തുകൾ, മാഗസിനുകൾ തുടങ്ങിയവ ഒഴുകിയെത്തിയ കൂട്ടത്തിലുണ്ട്.
ഞാൻ ഇന്നലെ പിന്നെ അവിടെ വയലിലേക്ക് ഇറങ്ങിയ സമയത്ത് അവിടെ ചേനത്തോട് ഒരു കെട്ട്, ഒരു പേപ്പറിൻ്റെ ഒരു കെട്ട് തോടിൻ്റെ പിന്നെ സൈഡിൽ വന്ന് തങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സംശയം തോന്നിയാൽ ഇറങ്ങി എടുത്തു നോക്കുമ്പോൾ മിക്കവാറും അത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്ന ഒരു ലെറ്ററുകളും ആധാർ കാർഡുകളും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി. ഞാൻ തുറന്ന് പൊട്ടിച്ച് നോക്കിയൊരു കെട്ടായിരുന്നത്. അപ്പോൾ അതിൽ ആധാർ കാർഡുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി ഞാൻ എടുത്തു കൊണ്ടുവന്നു. എടുത്തു കൊണ്ടുവന്നപ്പോൾ അത് ഡെലിവറി ചെയ്യേണ്ട, പോസ്റ്റ് ഓഫീസിൽ വന്നിട്ട് ഡെലിവറി ചെയ്യേണ്ട പിന്നെ തപാൽ ഉരുപ്പടികളായിരുന്നു അത് മുഴുവനും.